പ്രിയപ്പെട്ടവരെ, ഈ വീടാണ് കേട്ടോ ഒന്ന് white cement അടിക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഡ്രീം ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. white cement അടിക്കുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് ഒരു പുട്ടി ബ്ലേഡ് ഉപയോഗിച്ച് അതിൻ്റെ തരികളൊക്കെ, പ്ലാസ്റ്റർ ചെയ്തതിൻ്റെ തരികളൊക്കെ നമുക്കൊന്ന് ചിരണ്ടി കളയണം ശരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേളിൽ കൂടെ കൈ ഓടിക്കുമ്പോൾ നമുക്കറിയാം, തരികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കളയണം ആദ്യം തന്നെ. ഭിത്തി ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ അതൊന്ന് നനച്ച് കൊടുക്കണം. ഓസ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭിത്തിയും സീലിങ്ങൊക്കെ ഒന്ന് ശരിക്കും നനച്ച് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് white cement start ചെയ്യാൻ. കാരണം വലിച്ചിൽ ഒഴിവാക്കാനാണ് നമ്മൾ നനച്ച് കൊടുക്കുന്നത്. അപ്പോൾ white cement കുഴക്കണതൊക്കെ നമുക്ക് അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മൾ അത്യാവശ്യം ഒരു കൺസിസ്റ്റൻസി നമ്മൾ നോക്കണം. ഒരുപാട് ലൂസാവാനും പാടില്ല, എന്നാൽ നല്ല രീതിയിൽ ടൈറ്റ് ആവാനും പാടില്ല. അങ്ങനൊരു അളവിലെടുത്തതിന് ശേഷം നമ്മൾ white cement apply ചെയ്യണം. പിന്നെ ഫസ്റ്റ് കോട്ട് അടിക്കുന്ന ഏത് ഡയറക്ഷനിലേക്കാണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വേണം നമുക്ക് സെക്കൻഡ് അടിക്കാൻ. അപ്പോൾ white cement അടിക്കുന്നതിൻ്റെ നേരെ വിപരീത ദിശയിലേക്ക് വേണം സെക്കൻഡ് അടിക്കാനായിട്ട്, എങ്കിലേ അതൊരു കോട്ടിങ്ങിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നാലും ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. രണ്ട് കോട്ട് white cement അടിക്കുമ്പോൾ തന്നെ വീടിന് നല്ല മാറ്റങ്ങൾ വരും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ സാധാരണ കണ്ടുവരുന്നത് ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, ആരും white cement അങ്ങനെ അപ്ലൈ ചെയ്യുന്നില്ല, ഡയറക്റ്റ് സിമെൻറ്റ് പ്രൈമറാണ് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഞാനതിനോട് യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ നമ്മളെടുക്കുന്ന എല്ലാ വർക്കുകളും, ഞങ്ങളുടെ കമ്പനി എടുക്കുന്ന എല്ലാ വർക്കുകളും രണ്ട് കോട്ട് white cement അടിച്ചിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളൂ. കാരണം white cement എന്ന് വെച്ചാൽ ഒരു ബേസ് കോട്ടാണ്. അപ്പോൾ white cement രണ്ട് കോട്ട് ആ പ്ലാസ്റ്ററിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ മേളിൽ നമ്മൾ എന്തടിച്ചാലും അവിടെ കിടന്നോളും. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകതകൾ. പിന്നീട് നമുക്ക് വേണമെങ്കിൽ പുട്ടിയിടണമെങ്കിൽ പുട്ടിയിടാം. കുറച്ച് ബഡ്ജറ്റ് കുറഞ്ഞവരാണെങ്കിൽ നമുക്ക് സിമെൻറ്റ് പ്രൈമർ അതിൻ്റെ മേളിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് രണ്ട് കോട്ട് എമർഷൻ അടിച്ച് ഫിനിഷ് ചെയ്യാം. എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ white cement അടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ 2 ദിവസമെങ്കിലും മിനിമം നനച്ച് കൊടുക്കണം കേട്ടോ ശരിക്കും. വലുതും ചെറുതുമായ എല്ലാത്തരം പെയിൻറ്റിങ് വർക്കുകളും വളരെ കുറഞ്ഞ ചിലവിൽ Dream House Kerala ത്തിൽ എവിടെയും ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പം നമ്പർ ഡിസ്ക്രിപ്ഷനിലും പിന്നെ ഈ വീഡിയോയുടെ എൻഡിലും ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. രണ്ട് കോട്ട് white cement apply ചെയ്തപ്പോൾ തന്നെ ആ ഭിത്തിയുടെ മാറ്റം കണ്ടോ, നല്ലൊരു ഫിനിഷിങ് ആ ഭിത്തിക്ക് ലഭിച്ചിട്ടുണ്ട്. വീടിൻ്റെ മുൻഭാഗവും ഇതുപോലെ തന്നെ നനച്ച് നമുക്ക് രണ്ട് കോട്ട് white cement apply ചെയ്യാം. വീടിൻ്റെ എക്സ്റ്റീരിയർ വാളിൽ 1 മീറ്ററിന് താഴേക്ക് നമ്മൾ ഒരു വാട്ടർ പ്രൂഫ് ഐറ്റമാണ് അപ്ലൈ ചെയ്യുന്നത്. സീപ് ഗാർഡാണ്, ബിർളയുടെ സീപ് ഗാർഡ് എന്ന് പറഞ്ഞ ഒരു വാട്ടർ പ്രൂഫ് ഐറ്റമാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അതായത് നമ്മൾ എല്ലാ വീട്ടിലും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഒരു വീടിൻ്റെ ബേസ്മെൻറ്റിൽ നിന്ന് ഏകദേശം ഒരു അര മീറ്ററോളം എപ്പോഴും മുഷിഞ്ഞ് കിടക്കുന്നതും എന്നാൽ വെള്ളം ആ ഭിത്തിയിലേക്ക് ഫുൾ ടൈം വെള്ളം കയറി കിടക്കുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെയിൻറ്റ് ഫെയ്ഡാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഞങ്ങൾ ഇങ്ങനൊരു ഐറ്റം ആ 1 മീറ്ററിന് താഴേക്ക് ഞങ്ങൾ വാട്ടർ പ്രൂഫിൻ്റെ ഒരു ഐറ്റം അപ്ലൈ ചെയ്യുന്നത്. സീപ്പ് ഗാർഡ് എക്സ്റ്റീരിയറിൽ അപ്ലൈ ചെയ്യുന്നതോടുകൂടി നമുക്ക് ഒരു എക്സ്ട്രാ ഒരു പ്രൊട്ടക്ഷനോടെ ആ ഭിത്തിക്ക് നമുക്ക് ലഭിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കേരളത്തിലെ പല ഭാഗത്തു നിന്നും നമുക്ക് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പറ്റാവുന്ന വർക്കുകളൊക്കെ ഏറ്റെടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.